ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റിക്ക് പറ്റിയൊരു അടിപൊളി നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ ദേ ഇതൊരു ലൈസ് ലേസ് വെച്ചിട്ടാണ് നമ്മൾ ഈ നെക്ക് ഡിസൈൻ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യാൻ നോക്കട്ടെ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്ക് പീസിനകത്തൊരു തുണി കൂടി നമുക്ക് വേണം. അതായത് ഒരു പതിനാല് ഇഞ്ച് വീതിയും ഒരു പത്തിഞ്ച് നീളമുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മടക്കി വെച്ചിരിക്കുന്നതാണ്. പതിനാല് ഇഞ്ച് വീതിയുള്ള തുണി ഞാൻ മടക്കി മടക്കിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, കണ്ടോ, അതുപോലെ മടക്കിയിട്ട് നൈറ്റിയുടെ ആ ഭാഗം ഫ്രണ്ട് നെക്കിലാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിനോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് double X L triple X L സൈസുകൾക്കൊക്കെ ഈ ഒരു നെക്ക് ഡിസൈന് മതിയാവും അളവ്. അപ്പോൾ ഇത് രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ ഇറക്കം അഞ്ചര മാർക്ക് ചെയ്തിട്ട് നമ്മൾ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതേ ഇതുപോലെ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ലേസൊക്കെ ഭയങ്കര ഹോൾസെയിലായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ലാഭമാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരു പത്ത് മീറ്റർ പതിനഞ്ച് മീറ്റർ അങ്ങ് മേടിക്കുക, രണ്ട് മൂന്നാൽ കളർ അങ്ങ് മേടിച്ചു വെക്കുക. അപ്പോൾ എല്ലാത്തിനും നമുക്ക് വൈറ്റ്, ബ്ലാക്ക്, ക്രീം അങ്ങനെ മൂന്നാല് കളർ അങ്ങോട്ട് റെഡൊക്കെ മേടിച്ച് വെച്ചാൽ എല്ലാ കളറിനും മാറ്റി മറിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഉള്ള സൈഡിലുള്ളത് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞേക്ക്, ഇത്രയും എക്സ്ട്രാ ആവശ്യമില്ല. അപ്പോൾ അതങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. എന്നിട്ട് നമ്മുടെ നൈറ്റിയുടെ നല്ല വശത്തിൻ്റെ മേലെ നമ്മൾ ഇത് വെച്ചിട്ട് അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതേ നൈറ്റി തുണി ഞാൻ വിരുത്തി കാണിച്ചിട്ട് പ്ലെയിൻ കളർ നൈറ്റി ബിറ്റ് ഒരുപാട് അവൈലബിൾ ആട്ടോ ഇപ്പോൾ മാർക്കറ്റുകളിലൊക്കെ. അപ്പോൾ അത് നോക്കി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം. നമ്മളത് നൈറ്റിയുടെ നല്ല വശത്തിൻ്റെ മേലെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത ശേഷം ഇതിപ്പോൾ ഒരു യു നമ്മുടെ ആ കഴുത്തിൻ്റെ നിന്നും കാലിഞ്ച് പുറത്തോട്ടായിട്ട് നമ്മളൊന്ന് വരച്ച് കൊടുത്തിട്ട് അതിൽ കൂടെ തയ്ച്ചെടുത്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. കണ്ടോ, ഇതുപോലെ നമ്മളൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തയ്ച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അതേ തയ്ച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം പറഞ്ഞാൽ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഈ നെക്കിൻ്റെ തുണിനെ ഉൾവശത്തോട്ട് തിരിച്ചിടുക. നമ്മൾ ആ കറക്റ്റ് നൈറ്റ് നമ്മൾ തയ്ച്ചില്ലേ ആ ഒരു ഭാഗത്തുനിന്ന് നേരെ ഈ കഴുത്തിൻ്റെ തുണി ഇത് കണ്ടോ ഇതിനെ ഉള്ളിലോട്ട് മറിച്ചിട്ടിട്ട് കറക്റ്റ് നെക്ക് ഷേപ്പ് ആകുന്നേരം നമ്മുടെ കൈ വെച്ചൊന്ന് ഷേപ്പ് ആക്കിയിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് കഴുത്തിൻ്റെ തുമ്പ് വശത്തൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഇങ്ങനെ കറക്റ്റാക്കി ഇനി അതിനാ ഒരു തുണി പീസിന് നേരെ ഉള്ളിലോട്ടേക്ക് നമ്മൾ മറിച്ച് കംപ്ലീറ്റ് ആയിട്ട് ഉള്ളിലോട്ട് മറിച്ചിടും. എന്നിട്ട് നമുക്കിത് കണ്ടോ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് പതിച്ചടിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. എളുപ്പത്തിലൊരു നെക്ക് ഡിസൈനാണ്, സിമ്പിളാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ അതേ ഞാൻ വേഗം അടിച്ച് കൊണ്ടുവരാം. അപ്പോൾ അതേ ഇത് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഫ്രണ്ട്സ്, കണ്ടല്ലോ. ഇനി നമുക്ക് ഇതിൽ ലേസ് വെച്ച് കൊടുക്കുക ചെയ്യേണ്ടത്. നിങ്ങൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ലേസ് വരച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ കഴുത്തിൻ്റെ സെൻറ്ററിൽ നിന്നും താഴോട്ടേക്ക് ഒരു ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ അതേ രണ്ടിഞ്ച് രണ്ടിഞ്ച് ഗ്യാപ്പിലാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ ആറിഞ്ച് എടുക്കുമ്പോൾ മറ്റത് വന്നിട്ട് ലെങ്ത്ത് അഞ്ചിഞ്ച്, പിന്നെ അങ്ങനെ അങ്ങനെയാണ് വേണ്ടത്.
അപ്പോൾ ഞാൻ അതേ വരച്ച് ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അതിൻ്റെ മേലെ നമുക്ക് ഇപ്പോൾ വരച്ചതിൻ്റെ മേലെ കൂടെ ചുമ്മാ ലേസ് വെച്ച് കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഈ ലേസിൻ്റെ മേൽവശവും അടിവശവും ഒന്നും മടക്കണ്ട. ഇത് അങ്ങനത്തെ ടൈപ്പ് ലേസാണ്. നമുക്ക് എവിടെ വെച്ച് തുടങ്ങണോ അവിടെ തന്നെ തുടങ്ങാം. അടിവശം മടക്കേണ്ട ആവശ്യം, നൂല് കിഴിഞ്ഞു പോകുമൊന്നുമില്ല. അതായത് നമ്മൾ നടുക്കത്തത് താഴത്തേക്കിരിക്കണം, ബാക്കിയുള്ളത് കുറച്ച് പൊങ്ങിയിരിക്കണം ലൈൻ, അത്രയേ ഉള്ളൂ. ഇത് കണ്ടല്ലോ, ഇത് ഇതുപോലെ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ചെയ്യണമെങ്കിൽ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ചെയ്യാം. ഞാനിപ്പോൾ ഒന്ന് രണ്ട് ഇഞ്ച് ഒന്നര ഇഞ്ച് വിഡ്ത്തിൽ ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതേ ഞാനിപ്പോൾ ഇത് ലേസ് വെച്ചിട്ട് ഫ്ലവർ ലേസാണ്, നൈറ്റി ലേസൊക്കെ പറഞ്ഞ പറയും. ഇത് എളുപ്പമാണ്. അത് ഇങ്ങനെ വെക്കുക, നമുക്ക് തയ്ച്ച് വരിക, അതിനുശേഷം എക്സ്ട്രാ ഉള്ള കട്ട് ചെയ്ത് കളയുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് തയ്ച്ചെടുക്കാം. അത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. മേൽവശം മേൽവശത്തും താഴ്വശത്തും നമ്മൾ ലോക്ക് ഇടണം, അല്ലെങ്കിൽ ഇത് അഴിഞ്ഞു പോകും ലേസ് പെട്ടെന്ന്. അപ്പോൾ നമ്മളത് ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് വരിക ചെയ്യുക. മേൽവശത്തുനിന്ന് അതേ അടിവശത്തേക്ക് വരുമ്പോൾ നമ്മൾ അടിയിലെത്തുന്ന സമയത്ത് ലോക്ക് കൊടുത്തിട്ട് അവിടെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. അതേ ഇതുപോലെ അങ്ങ് ചെയ്ത് വരിക കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഓരോരോ ലൈനും നമ്മൾ ചെയ്ത് വരിക ചെയ്യേണ്ടത്. ഇവിടെ കൊണ്ട് നമ്മൾ മാർക്ക് ചെയ്ത സ്ഥലത്ത് കൊണ്ട് നമ്മൾ എൻഡ് ചെയ്ത് നിർത്തുക വേണ്ടത്. കാണുമ്പോൾ എല്ലാവർക്കും വളരെ പെട്ടെന്ന് മനസ്സിലാവും. ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. മടക്കിയൊന്നും അടിക്കരുത്. ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വിടുക. പിന്നെ അടുത്തത് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ലൈനായിട്ട് ഫുള്ളായിട്ട് ഞാൻ ചെയ്ത് കൊണ്ടുവരാം. അപ്പം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിക്കേ, വളരെ simple and easy neck ഡിസൈനാണ്. ഇപ്പം തന്നെ ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചുരിദാറിനും ചെയ്തെടുക്കാം കേട്ടോ അത്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഈ നെക്ക് ഡിസൈൻ എന്തായാലും ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും കസ്റ്റമർ വീണ്ടും വീണ്ടും ചോദിക്കും കേട്ടോ. Thank you.